ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീട്ടിൽ തന്നെ ക്യാബേജ് എങ്ങനെ എളുപ്പത്തിൽ നട്ടു വളർത്താമെന്ന് നോക്കാം. ദാണ്ടെ ഇതേപോലെ നമ്മളുണ്ട് രണ്ടര ആഴ്ചയായ തൈകളാണിത്. കണ്ടേ, ഇത് നമുക്ക് കുറച്ച് തൈകളെ നമുക്ക് രണ്ടര ആഴ്ചയായത് കിട്ടിയിട്ടുള്ളൂ. അത് നമുക്ക് ഇതിപ്പം നടാൻ പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് നട്ടെടുക്കുന്നതെന്നൊന്ന് നോക്കാം. ഒന്നര ആഴ്ചയൊക്കെ ആയ തൈകളാണിത്. ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, മൂന്നാമത്തെ ഇലയും വന്നിട്ടുണ്ട്. അതിപ്പോഴും നമുക്ക് നടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതെല്ലാം ക്യാബേജും കോളിഫ്ലവറൂടെ ഇത് രണ്ടും ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ ഇല ഇപ്പം തിരിച്ച് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് മൊത്തം ക്യാബേജിൻ്റെ തൈകളാണ്. ഇത് നമുക്കിതെല്ലാം ഇനി മാറ്റി നടണം. ഇതൊരാഴ്ചയും കൂടെ കഴിയും ഇതെല്ലാം നമുക്ക് നടണമൊക്കെ. അപ്പം നമുക്ക് ആ രണ്ടാഴ്ച രണ്ടര ആഴ്ച ആയ ആ തൈകൾ നമുക്കിപ്പോൾ ഒന്ന് നട്ട് നോക്കാം. നമുക്ക് എളുപ്പത്തിൽ ക്യാബേജിൻ്റെ കൃഷി ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഈ തൈകൾ ഒന്ന് നടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന വളം മണ്ണും ചാണകപ്പൊടിയൊക്കെ നമുക്ക് മണ്ണ് ഇതിൻ്റെ ആവശ്യമായ രീതിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ചാണകപ്പൊടിയും ചകിരിച്ചോറും കപ്പലണ്ടി പിണ്ണാക്കും കൂടി നമ്മൾ കുറച്ച് കപ്പലണ്ടി പിണ്ണാക്ക് കൂടിയാണ് ഇതിന് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഇത് എളുപ്പത്തിൽ കിളിച്ച് വരാനും തഴച്ച് വരാനും ഒക്കെ അത് നല്ലതാണ്. നമ്മളങ്ങനെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി നമുക്ക് ഗ്രോ ബാഗിനകത്തോട്ട് നടാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം നമുക്ക് കുറച്ച് അഞ്ചാറ് തൈകൾ, ആറ് തൈകളേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി ഒരു ഒന്നര ഒരാഴ്ചയും കൂടെ ഒക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് ബാക്കി തൈകളൂടെ നടാൻ സാധിക്കും. നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ, നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ എളുപ്പമാണിത്. യാതൊരു ബുദ്ധിമുട്ട്. ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് പുഴുക്കളോ മറ്റു കാര്യങ്ങളോ ഒക്കെ വന്ന് കൂടുന്നുണ്ടോ നമ്മൾ നോക്കി കൊടുത്തോണ്ടാൽ മതി. ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് നട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഗ്രോ ബാഗിലോട്ടൊന്ന് കോരി വെച്ച് കൊടുക്കാം. ഈ അളവിൽ കോരി വെച്ച് കൊടുത്താൽ മതി. ഇത്രയും മതി നമുക്ക് ഇതിനകത്ത് ഗ്രോ ബാഗിനകത്ത് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതുപോലെ ഗ്രോ ബാഗുകളെല്ലാം ഒന്ന് നിറച്ചിട്ട് കാണാം നമുക്ക് നടാം. നമ്മൾ വളവും മണ്ണും കൂടി എല്ലാം നമ്മൾ ചേർത്ത് ഗ്രോ ബാഗെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നട്ടു കൊടുക്കാം. എന്താ നമ്മളിത് നട്ടതും ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടെ ചേർത്താണ് നമ്മളിത് പാകിയത്. കണ്ടോ, അരി മേടിച്ച് പാകിയെടുത്തതായിരുന്നു. നമുക്കിത് ഇച്ചിരി താത്ത് കൊടുക്കണം. ഇതിൻ്റെ ഈ ഇതിങ്ങനെ ഇത് മാത്രം ഇങ്ങനെ വെച്ച് കൊടുത്താൽ പോരാ, ഇച്ചിരി താത്തിറക്കി കൊടുക്കണം. ക്യാബേജ് നടുമ്പം നമ്മളങ്ങനെ ഇച്ചിരി താത്തിറക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. തണ്ട് കണ്ടോ, തണ്ടാണ്ട് ഇങ്ങനെ കവർ ചെയ്ത് വെക്കണം.
ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. തണ്ടിങ്ങനെ മുകളിലോട്ട് നിൽക്കാതെ ഒന്ന് താത്തിറക്കി കൊടുക്കണം. അതാണ് ഇതിന് വളർന്നു വരാനുള്ള ബലം കിട്ടും. ഇങ്ങനെ ആണ് നടുന്നത്. മണ്ണൊന്ന് മേപ്പോട്ട് ഇങ്ങനെ നീക്കിയിട്ട് കൊടുത്താൽ ഈ രീതിയിൽ നിർത്തണം. കണ്ടോ? ഇത് നമുക്കിത് വളർന്നു വരുന്നതനുസരിച്ച് ഇതിൻ്റെ ഇലയുടെ കീഴിലൊക്കെ വല്ല പുഴുക്കളോ വല്ല ഇരിപ്പുണ്ടോ നമ്മൾ കുറച്ചൊക്കെ നടുന്നവർക്കാണെങ്കിൽ അത് നോക്കി കൊടുത്താൽ മതി. അങ്ങനെ മരുന്നൊന്നും അടിക്കേണ്ട ആവശ്യം വരത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ച് ദിവസവും നമ്മളുടെ ഇലയുടെ പുറവശമൊക്കെ ഒന്ന് തടവി കൊടുത്ത് അതിനകത്ത് മറ്റു പുഴുക്കളൊന്നും വന്ന് പറ്റാതെ ശ്രദ്ധിച്ചോണ്ടാൽ മതി. ബാക്കി നമ്മൾ ഇരിക്കുന്ന തൈകൾ ഒരാഴ്ച കൂടി കഴിയുമ്പോൾ നമുക്ക് നട്ട് കൊടുക്കണം. അത് ഒന്നുകൂടി താമസിച്ച് നമ്മൾ പാകിയ തൈകളാണ്. അരി പാകുന്നത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെങ്ങനെയാണെന്ന് നമ്മൾ നട്ടതെന്നൂടെ കാണിച്ചു തരാം. നമ്മളിതുപോലെ അല്ലാതെ നമ്മളല്ലാതെ മണ്ണിനകത്തല്ലാതെ ഈ പാത്രത്തിലല്ലാതെ നമ്മൾ നട്ടിട്ടുണ്ട്, പാകി വെച്ചിട്ടുണ്ട്. നമ്മളിതുപോലെ തൈകളെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം തളിച്ചത് ശ്രദ്ധിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഇത് തഴച്ച് കിളിച്ച് വരും. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.